ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. paathuslittleworldലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നേരെ വീട്ടിലോട്ടേക്ക് പോകാം. അപ്പോൾ ആദ്യം മുട്ട പുഴുങ്ങിയെടുക്കാം. ഞാനിവിടെ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു 10 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് ഉള്ളിയാണ്. അപ്പം ഞാനിതാ ഒരു 7 ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് മുട്ടയുടെ അളവും അതുപോലെ തന്നെ ഉള്ളിയുടെ അളവും കൂട്ടിയും കുറച്ചും കൊടുക്കാം. 5 മുട്ടക്കാണെങ്കിൽ കുറഞ്ഞ ഉള്ളി എടുത്താൽ മതി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയാലും പെട്ടെന്ന് തീരും. അപ്പോൾ നമ്മൾ എന്തായാലും കൂടുതൽ തന്നെ ഉണ്ടാക്കേണ്ടി വരും. കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാവും. ഉള്ളി കട്ട് ചെയ്യുമ്പം ചെറിയ രീതിയിൽ കട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ ഇഞ്ചിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കണം. ഞാനിതവിടെ 4 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചിയും അതാണ് ചതച്ച് വെച്ച് മാറ്റി വെക്കാം. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഞാൻ കട്ട് ചെയ്ത ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ടിട്ടാകുമ്പം നല്ലോണം ഒന്ന് കൈയോടെ മിക്സാക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. നമുക്ക് ഉള്ളി കട്ട് ചെയ്യേണ്ട ഒരു പണിയേ ഇല്ലൂ, വേറെ എല്ലാം സിമ്പിളാണ്. ഉള്ളി ഇതുപോലെ തന്നെ നല്ലോണം മിക്സാക്കി കൊടുക്കണം. അതിൻ്റെ നീരെല്ലാം പുറത്തിറങ്ങി വരുന്നവരെ ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതുപോലെ മിക്സാക്കി ശേഷം 2 മിനിറ്റ് അതുപോലെ തന്നെ വെക്കുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ കാണാത്ത വീഡിയോ ഉണ്ടെങ്കിൽ ചാനലിൽ പോയിട്ട് നല്ല നല്ല റെസിപ്പികളും അതുപോലെ തന്നെ ടിപ്സുകളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് വീഡിയോയിൽ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് ആദ്യം വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ക്രിസ്പിക്ക് വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ കോൺഫ്ലവറിൻ്റെ പൊടിയോ കുറച്ച് പുട്ടിൻ്റെ പൊടിയോ ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കെല്ലാം വൈകുന്നേരം സ്കൂളും വിട്ട് വരുമ്പം ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ അവരെല്ലാം എന്തായാലും മുട്ടേരതായതുകൊണ്ട് ഇഷ്ടത്തോടെ കഴിക്കും. പിന്നെ വേണ്ടത് മൈദപ്പൊടിയാണ്. ഞാൻ ഇവിടെ മൈദപ്പൊടി അരിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ അരിച്ചെടുക്കുന്നത് നല്ലതാണ്. ഞാൻ പീടികയിൽ നിന്ന് വാങ്ങുമ്പം തന്നെ അതിൽ എന്തൊക്കെയോ ഇത് കണ്ടിന്, പൊടിയും കാര്യങ്ങളും കണ്ടിന്. അതുകൊണ്ട് ഞാൻ പിന്നെ അരിച്ചെടുക്കുന്നുണ്ട് മൈദപ്പൊടി. പത്തിരിപ്പൊടി ഉള്ളിയും നല്ലോണം മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ആദ്യം ഒരുപാട് മൈദപ്പൊടിയൊന്നും വേണ്ട, നമ്മൾ കുറച്ച് നോക്കി നോക്കി കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. കയ്യോടെ തന്നെ മിക്സാക്കി കൊടുക്കണം. നമ്മൾ വേറെ കയ്യിലെടുത്തിട്ടോ അതൊന്നും ശരിയാവില്ല. കയ്യോടെ തന്നെ നല്ലോണം ഇതുപോലെ കുഴച്ചെടുക്കുന്ന രൂപത്തിൽ തന്നെ മിക്സാക്കണം. ആദ്യം ഒരുപാട് മൈദപ്പൊടി ഇട്ടാൽ അതിൻ്റെ അളവ് മനസ്സിലാവില്ല. അപ്പം നമ്മൾ ആ വെള്ളത്തിനനുസരിച്ച് മൈദപ്പൊടി ഇടാൻ ശ്രദ്ധിക്കുക. അപ്പം അധികം കട്ടിയും മതി, അതുപോലെ തന്നെ അധികം ലൂസും ആവാത്ത ആ ഒരു രീതിയിൽ എടുക്കണം. ഉള്ളിനെക്കാട്ടി മൈദപ്പൊടി കൂടുതലാവാൻ പാടില്ല. ഉള്ളിയാണ് ഇതിൽ മെയിനായിട്ട് നിൽക്കേണ്ടത്. അപ്പം മൈദപ്പൊടി കൂടുതലാവാൻ പാടില്ല.
പെട്ടെന്ന് നമ്മളെ വീട്ടിൽ വിരുന്നുകാരെല്ലാം വന്നാൽ മുട്ടയുണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നോമ്പ് കാലത്ത് നോമ്പ് തുറക്ക് വേണ്ടിയിട്ടും ഈ സ്നാക്ക് അടിപൊളിയാണ്. ഇതാ ഞാൻ ഈ രൂപത്തിലാണ് മിക്സാക്കി കൊടുത്തിട്ടുള്ളത്. ഉള്ളി മഞ്ഞായിട്ട് കാണണം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ്റെ മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, കളറിന് വേണ്ടിയിട്ടാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. എൻ്റെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ല. ചിക്കൻ മസാലപ്പൊടി അധികമൊന്നും വേണ്ട, ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. മുളക് പൊടി ഒരു കളറിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഹൈലൈറ്റ് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടി ഇടുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവൽ. പിന്നെ അതിലേക്ക് ഞാൻ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കൈയോടെ മിക്സാക്കി കൊടുക്കാം. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പാത്രം കാലിയാകുന്ന വഴി അറിയില്ല. മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഉണ്ടാക്കുന്നവർ ചൂടോടെ കഴിക്കാൻ വേണ്ടി ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കുന്നവരും പിള്ളേരുടെ അടുത്തടുത്ത് കൊണ്ടുപോകും. ലാസ്റ്റ് ചുട്ട് കഴിയുമ്പോഴേക്ക് പാത്രം മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. ആ അവസ്ഥയാണ് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പില എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഉപ്പ് നോക്കാം. നമ്മൾ ആദ്യം ഇട്ട ഉപ്പ് കണക്ക് തന്നെയാണ്. പിന്നെ ഞാൻ ഇട്ടത് കുറവായിരുന്നു. അപ്പോൾ ഞാനിതാ കുറച്ചും കൂടി ഉപ്പും കൂടി ചേർത്തിതാ ഒന്നും കൂടി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. മുട്ടയുടെ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ പല നാട്ടുകളിലും പല രീതിയിലാണ് മുട്ടയുടെ ഉണ്ടാക്കൽ. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ നാട്ടിൽ ഇതിന് മുട്ടയുടെ മുട്ടയുടെ എന്ന് പറഞ്ഞിട്ട് മുട്ടയുടെ എൻ്റെ വായിൽ വരുമല്ലോ. മുട്ട ബജ്ജി എന്നും പറയും. നമ്മളിപ്പോൾ തട്ടടയിലെല്ലാം പോയി കഴിഞ്ഞാൽ മുട്ട ബജ്ജി എന്നാണ് പറയൽ. പിന്നെ വേണ്ടിയതാ മുട്ട. ഇത് മുട്ട ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഇതാ 3 പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം ഇതാ ഞാൻ മുകളിലത്തെ ഒരു പീസ് മാത്രം ആദ്യം ഞാൻ ഒന്ന് കട്ട് ചെയ്ത്, പിന്നെ നീളത്തിലും ബാക്കി 2 പീസ് അങ്ങനെയും എടുത്ത്, അങ്ങനെ 3 പീസാണ് ഞാൻ ആകെ ടോട്ടലി മുട്ടയിൽ നിന്ന് എടുത്തിട്ടുള്ളത്. ഇവിടെ 2 രീതിയിൽ മുട്ടയുടെ ഉണ്ടാക്കാറുണ്ട്. ഇത് സിമ്പിൾ പണിയാണ്. പിന്നെ വേറെ രീതിയും കൂടിയുണ്ട്. ഈ മുട്ടയുടെ മഞ്ഞ എടുത്തിട്ട് ഉള്ളിയെല്ലാം മുറിച്ചിട്ട് മസാലയിലാക്കിയിട്ട് ആ രീതിയിലും ആക്കലുണ്ട്. പക്ഷേ ഇതാണ് സിമ്പിള്. അങ്ങനെ മുട്ടയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചീനച്ചട്ടി ഞാനിതാ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം ചൂടായ ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് തന്നെ ഞാൻ ഒരു മുട്ട ആ മിക്സിയിലേക്ക് ഇട്ടിട്ടാകുമ്പോൾ മുട്ട കാണാത്ത വിധം വേണം നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മുട്ട പൊട്ടിത്തെറിക്കും. അപ്പോൾ ആ അവസ്ഥ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ എത്ര ആക്കിയാലും മുട്ട കുറച്ചെങ്കിലും കാണും. പക്ഷെ നമ്മൾ മുട്ട കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ ഇതെടുക്കണം. ചീനച്ചട്ടി തന്നെ വേണമെന്നില്ല, ഫ്രൈ പാൻ്റെ ഒരു പാത്രം എടുത്താലും മതി. നമുക്ക് ഏതിലാണ് എളുപ്പമെന്ന് വെച്ചാൽ അതുപോലെ അതിൽ ഓയിൽ ഒഴിച്ചിട്ട് ചുട്ടെടുക്കാം. ആദ്യത്തെ പ്രാവശ്യം 2-3 എണ്ണം ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതിൽ പിന്നെ ഒരുപാടൊന്നും ഇടാൻ കഴിയില്ല, കുഞ്ഞു ചീനച്ചട്ടിയാണ്. പിന്നെ ഒരു ഏകദേശം 4-5 എണ്ണം ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിങ്ങനെ അടച്ച് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ പണി കിട്ടും. എണ്ണ അടക്കം അങ്ങനെ പൊട്ടിത്തെറിച്ച് മുഖത്തെല്ലാം തെറിക്കും. അങ്ങനെ ഒരിക്കൽ എനിക്ക് തെറിച്ച് നല്ല പണി കിട്ടിയിട്ടുണ്ട്.
മുട്ട പൊട്ടിത്തെറിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു മൂടി കൊണ്ടൊന്ന് അടച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതാ ഒരു ഭാഗമായിട്ടുണ്ട്, മറ്റേ ഭാഗം കൂടി ഇട്ട് കൊടുക്കാം. നല്ല ക്രിസ്പിയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ കഴിക്കാൻ അടിപൊളിയാണ്. ഞാൻ ഈ രീതിയിൽ നല്ലോണം പൊരിഞ്ഞ രീതിയിൽ ആക്കിയെടുക്കുമല്ലോ. പൊരിഞ്ഞ രീതി ആകുമ്പോൾ കുറച്ചും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ്. നിങ്ങൾക്ക് ഇത്ര ആവണ്ടെങ്കിൽ ഇത് ആകുന്നതിന് മുമ്പേ കുറച്ചും കൂടി എടുത്താൽ മതി. ഞാനിതാ നല്ലോണം ആവാൻ വേണ്ടി ഞാൻ വെയിറ്റ് ആക്കിയതാണ്. അങ്ങനെ ആദ്യത്തെ പ്രാവശ്യം ഇട്ടത് ഞാൻ എടുത്തു. ഇത് രണ്ടാമത്തെ പ്രാവശ്യം അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മുട്ട ഇട്ടിട്ടാകുമ്പോൾ അതിൽ നല്ലോണം കവർ ചെയ്ത് കൊടുക്കാം. നമുക്ക് പറ്റുന്ന വിധത്തിൽ തന്നെ കവർ ചെയ്ത് കൊടുക്കാം. അന്നേരം മുട്ട അങ്ങനെ പെട്ടെന്നൊന്നും പൊട്ടിത്തെറിക്കൂല. ഈ മുട്ടയുടെ ഭാഗം പകുതി പുറത്ത് കാണുമ്പോൾ എണ്ണയിലിടുമ്പം അങ്ങ് പൊട്ടിത്തെറിക്കും, എണ്ണയടക്കം പൊട്ടിത്തെറിക്കും. അപ്പോൾ ചിലപ്പോൾ നമ്മളെ കണ്ണിലോ മുഖത്തോ എല്ലാം ആവാൻ സാധ്യതയുണ്ട്. അല്ലെ ഇതിട്ട പാടന്നെ ഏതെങ്കിലും ഒരു മൂടിയെടുത്ത് അടച്ചു കൊടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും മുട്ടയും അതുപോലെ തന്നെ മൈദപ്പൊടിയെല്ലാം ഉണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. എന്നിട്ട് കഴിച്ചിട്ടാകുമ്പം കമൻറ്റ് ബോക്സിൽ അഭിപ്രായം കൂടിയും പറയണം. ഇത് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പിയാണ്. ഉള്ളിയും അതുപോലെ തന്നെ മുട്ടയും കൂടി ആകുമ്പം എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല വീഡിയോയുമായി വീണ്ടും വരും. അതുവരേക്കും ബായ്.